ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് പുണർതം നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് ജൂൺ മാസത്തിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ എല്ലാ അധ്യായത്തിലും പറയുന്നതെന്ന് ഓർപ്പിക്കുകയാണ്. ഇത് പുണർതം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ഈ പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ പുണർതം നക്ഷത്രക്കാർക്ക് 2025-ാം ആണ്ട് ജൂൺ മാസത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. എടുത്തു പറയേണ്ടത് തൊഴിൽ രംഗത്തുള്ള പാളിച്ചകളൊക്കെ ഒരുവിധം മാറിക്കിട്ടുന്നതാണ്. കുറച്ച് നാളുകളായിട്ട് തൊഴിൽ രംഗത്തൊരു സ്തംഭനാവസ്ഥയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ ഒന്ന് മാറി സുഖമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അല്ലെങ്കിൽ പുതിയ ജോലിയിലൊക്കെ നിങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റുന്ന സമയമാണ്. നിങ്ങൾ ശത്രുദോഷത്തിനുള്ള പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ് ഈ ജൂൺ മാസം. നിങ്ങളുടെ അഷ്ടമ ഭാവത്തിലെ ശനിയുടെ ഒരു ശൈല്യം മൂലം രോഗകാര്യങ്ങളിലൊക്കെ ചെറിയ ഉത്കണ്ഠ സാധ്യത കാണുന്നുണ്ട്. ചിലർക്കൊക്കെ രോഗമുള്ളവർക്കൊക്കെ മൂർച്ഛിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ഭാഗ്യാധിപനായ സൂര്യൻ കർമ്മരംഗത്ത് നിപുണയോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. അത് നഷ്ടപ്പെട്ട അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കർമ്മരംഗത്തൊക്കെ വളരെ ഗുണകരമായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ദൃഷ്ടിപഥത്തിലുള്ളതെല്ലാം ശരിയാണെന്നുള്ളൊരു മിഥ്യാധാരണ ഒഴിവാക്കേണ്ട സമയമാണ് ഈ ജൂൺ മാസം. എല്ലാത്തിനെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്നൊരു സമയമാണ് ജൂൺ മാസം. വിദ്യാഭ്യാസ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. സുഖഭോഗ വസ്തുക്കൾക്ക് വേണ്ടി പണം ചിലവഴിക്കുന്ന ഒരവസ്ഥയുള്ള സമയമാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ മനസ്സ് വേദനിക്കും. സന്താനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾക്ക് അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സ് സദാ വ്യാകുലപ്പെടുന്നൊരു അവസ്ഥയും ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഭവന നിർമ്മാണ കാര്യങ്ങളൊക്കെ ശ്രദ്ധ ചെലുത്തുന്നതാണ്. ചിലരൊക്കെ പുതിയ ഭവനം പണിയാനുള്ള നിർമ്മിക്കാനുള്ള സമയമൊക്കെയാണ്. അപ്പോൾ അത് ചിലരുടെ കാര്യങ്ങളിലൊക്കെ ഗുണകരമായിട്ട് മാറുന്നതാണ്. സ്വന്തമായിട്ടൊരു ഭവനം എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ, നിരവധി മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്നും പ്രതീക്ഷിച്ച സഹായമോ സഹകരണമോ ഒന്നും ലഭിക്കുകയില്ല. അവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞ സഹായം പോലും പലപ്പോഴും ലഭിക്കുകയില്ല. അവർ ചില സമയത്ത് സ്വാർത്ഥരായിട്ട് പെരുമാറുന്നതാണ്. അതിൽ മനസ്സിൽ സങ്കടമുണ്ടാവും.
നിങ്ങളുടെ മുൻകോപവും ക്ഷമയുമില്ലായ്മയും നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകുന്നതാണ്. ജീവിതത്തിലെ ജീവിത പങ്കാളിയുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര സഹകരണങ്ങളൊന്നും നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുകയില്ല. അതുമൂലം കുടുംബ ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും പുണർതം നക്ഷത്രക്കാർക്ക് ഈ മാസം കാണുന്നുണ്ട്. ഗുണാനുഭവങ്ങളെക്കാളും കൂടുതൽ ദോഷാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്ന സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശിവഭഗവാന്റെ സന്നിധിയിൽ ചെന്ന് സമസ്തവും പറഞ്ഞ് ഭഗവാന്റെ ചരണങ്ങളിൽ അഭയം പ്രാപിക്കേണ്ട സമയം കൂടിയാണ്. നിങ്ങൾ ഈ സമയത്ത് രക്ഷിക്കാൻ ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ശിവപ്രീതിക്കായിട്ട് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ശിവക്ഷേത്രത്തിൽ പോകേണ്ട ദിവസമാണ്. വില്വപത്ര മന്ത്രാർച്ചന, അഘോര മന്ത്രാർച്ചന തുടങ്ങിയവ ചെയ്യുക. ധാര ഭഗവാന് രാവിലെ ധാര നടത്തുക, ജലധാര നടത്തുക. വില്വപത്രം ഭഗവാന് മാലയായിട്ടോ ഒക്കെ സമർപ്പിക്കുക. വില്വപത്രം ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട കൂവളത്തിന്റെ ഇലയാണ് ഈ പറയുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. ഭൂമിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭഗവാന് കൊടുക്കുന്ന കാണിക്കയാണ് വില്വപത്രം. അത് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന ഈ നിസ്സഹകരണമൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്കതുമായിട്ട് മനോദുഃഖം ഉണ്ടാകാതിരിക്കാനായിട്ട് ഭഗവാന് ജലധാര നടത്തുക. അതോടൊപ്പം അഘോരമന്ത്രാർച്ചന നടത്തുക. സർപ്പങ്ങൾക്ക് വേണ്ട പട്ട്, മഞ്ഞൾ, പനിനീര് എന്നിവയൊക്കെ സമർപ്പിക്കുക. പറ്റിയാൽ മണ്ണാറശാലയിലോ നാഗമ്പൂഴിമനയിലോ അല്ലെങ്കിൽ നാഗർകോവിലിലോ എവിടെയാണോ നിങ്ങൾക്ക് സർപ്പാരാധന നന്നായിട്ട് നടക്കുന്ന ആ ക്ഷേത്രം അടുത്തുള്ളത് അവിടെ പോവുക. അവിടെ വേണ്ട വഴിപാടൊക്കെ ചെയ്യുക. കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. മൊത്തത്തിൽ അങ്ങോട്ട് മാറുമെന്നല്ല, ചെറിയൊരു ആശ്വാസമൊക്കെ ഉണ്ടാവും. എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ നിങ്ങൾക്കുണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.